Hi all, Renus PSC സോണിലേക്ക് സ്വാഗതം. ഇന്ന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് 2022 നോക്കാം. ഇപ്പോൾ ഇതെടുക്കാൻ കാരണം 2 ദിവസം മുന്നേ നടന്ന WC women police കോൺസ്റ്റബിളിൽ ചോദിച്ച ഒരു ചോദ്യമാണ് സമ്പർക്ക ക്രാന്തി എഴുതിയതാരെന്ന്. ആരാ എഴുതിയ? വി ഷിനിലാൽ. അപ്പം നമുക്ക് തുടങ്ങാം. 2022-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നോവൽ വി ഷിനിലാലിന്റെ സമ്പർക്ക ക്രാന്തി. കവിത എൻ.ജി. ഉണ്ണികൃഷ്ണന്റെ കടലാസ് വിദ്യ. ചെറുകഥ പി.എഫ്. മാത്യൂസിന്റെ മുഴക്കം. നാടകം എമിൽ മാധവിയുടെ കുമരു. സാഹിത്യ വിമർശനം എസ്. ശാരദക്കുട്ടിയുടെ എത്ര എത്ര പ്രേരണകൾ. വൈജ്ഞാനിക സാഹിത്യം 2 പേർക്ക്: സി.എം. മുരളീധരൻ ഭാഷാസൂത്രണം പൊരുളും വഴികളും, കെ. സേതുരാമൻ മലയാളി ഒരു ജനിതക വായന. ജീവചരിത്രം ഓർ ആത്മകഥ ബി.ആർ.പി. ഭാസ്കറിന്റെ ന്യൂസ് റൂം. യാത്രാ വിവരണം 2 പേർക്ക്: സി. അനൂപ് ദക്ഷിണാഫ്രിക്കൻ യാത്രാ പുസ്തകം, ഹരിത സാവിത്രിയുടെ മുറിവേറ്റവരുടെ പാതകൾ. വിവർത്തനം വി. രവികുമാറിന്റെ ബോദ്ലെയർ. ബാലസാഹിത്യം ഡോക്ടർ കെ. ശ്രീകുമാറിന്റെ ചക്കര മാമ്പഴം. ഹാസ്യസാഹിത്യം ജയന്ത് കാമിച്ചേലിന്റെ ഒരു കുമരകംകാരന്റെ കുരുത്തം കെട്ട ലിഖിതങ്ങൾ. എന്താണപ്പം? നോവൽ വി ഷീനിലാലിന്റെ സമ്പർക്കക്രാന്തി, കവിത എൻ.ജി. ഉണ്ണികൃഷ്ണന്റെ കടലാസ് വിദ്യ, ചെറുകഥ പി.എഫ്. മാത്യൂസിന്റെ മുഴക്കം, നാടകം എമിൽ മാധവിയുടെ കുമരു, സാഹിത്യ വിമർശനം എസ്. ശാരദക്കുട്ടിയുടെ എത്ര എത്ര പ്രേരണകൾ, ബാലസാഹിത്യം ഡോക്ടർ കെ. ശ്രീകുമാറിന്റെ ചക്കര മാമ്പഴം, ഹാസ്യ സാഹിത്യം ജയന്ത് കാമിച്ചേലിന്റെ ഒരു കുമരകംകാരന്റെ കുരുത്തം കെട്ട ലിഖിതങ്ങൾ. ഇതുവരെ ചോദിച്ചിട്ടുള്ളത് ബാലസാഹിത്യം ചോദിച്ചിട്ടുണ്ട്, നോവൽ, കവിത, ചെറുകഥ, നാടകം ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇത്രയും ഓർത്ത് വയ്ക്കുക. നമുക്കിതിന്റെ കേരള സാഹിത്യ അക്കാദമി ന്റെ ചരിത്രം കൂടി നോക്കാം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം സാഹിത്യത്തിന്റെ മേഖലയിൽ പ്രതിവർഷം മികച്ച സംഭാവനകൾ നൽകുന്നവർക്കായി കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ് സാഹിത്യ അക്കാദമി. നൽകി തുടങ്ങിയത് 1958. എന്നു മുതലാണ് നൽകി തുടങ്ങിയത്? 1958. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനും കെ.പി. കേശവ മേനോനും. ആർക്കൊക്കെ കിട്ടിയ? ജി ശങ്കരക്കുറുപ്പിനും കെ.പി. കേശവ മേനോൻ.
2022-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന പുരസ്കാരം നേടിയവർ Sreekrishnapuram Krishnankutty, John Samuel, doctor Pallippuram Murali, KP Sudheera, Rathi Saxena, doctor PK Sukumaran. അപ്പം ഈ വർഷം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന പുരസ്കാരം നേടിയവർ Sreekrishnapuram Krishnankutty, John Samuel, Pallippuram Murali, KP Sudheera, Rathi Saxena, doctor PK Sukumaran. Thank you.